1500, 500, 550, 600, 650, 700, 1700, 750, 800, 850, 1850, 50, 50, 900, 900 രൂപ, 50 രൂപ, 950, 2000, 2000, 50, 2050, 50, 2050 രൂപ, 50, 100, 100, 2100, 2100, 100 കൂട്ടിയുണ്ട്, 2100 രൂപ.
150, 200, 200, 200, 200, 200, 200. 50, 2150, 50.
ഇവിടെ
പരസ്യമായിട്ട് ഞാൻ വിളിച്ചത്.
അടിയില്ല.
50, 50.
നാഗ കീഴത്തര വന്നിട്ടുണ്ടോ?
എന്തിയാ?
ഇതേ കൂടെ അടിച്ചതാ.
50, 50, 600, 600, 50, 50, 50, 650, 50, 50, 50, 50, 650, 50, 50, 50, 50, 650 രൂപ, 50, 50, 650, 50 കുട്ടികളാ. 1500, 500, 1500, 500, 500, 500, 500, 50, 50, 50, 50, 600, 600, 600, 1600, 50, 700, 700, 700, 50, 50, 50, 800, 800, 800, 1800, 800, 50, 50, 50, 50, 50, 900, 950, 50, 50, 50, 2000, 2000, 2000, 50, 50, 50, 50, 2050, 50, 50, 50, 2050, 50.
മീന് വാങ്ങിക്കണ നല്ല മീന്.
പൈസ.